മുത്തുനബി ഒരാളെ യുദ്ധസംഘത്തിന്റെ അമീറായി നിയോഗിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നിസ്കാരങ്ങളിൽ സൂറത്ത് ഓതി അവസാനിപ്പിക്കുമ്പോൾ സൂറത്തുൽ ഇഖ്ലാസും കൂടെ ഓതിക്കൊണ്ടായിരുന്നു അവസാനിപ്പിച്ചിരുന്നത്. സംഘം തിരിച്ചെത്തിയപ്പോൾ ഇദ്ദേഹം ചെയ്യുന്ന ഈ പ്രവൃത്തിയെക്കുറിച്ച് മുത്തുനബി തങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു. ആ സമയം മുത്തുനബി പറഞ്ഞു, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് അദ്ദേഹത്തോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ. അവർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സൂറത്തുൽ ഇഖ്ലാസ് കാരുണ്യവാനായ അള്ളാഹുവിന്റെ വിശേഷണങ്ങളാണ് പരാമർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സൂറത്ത് കൊണ്ട് നിസ്കാരങ്ങൾ അവസാനിപ്പിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇത് കേട്ട മുത്തുനബി സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബത്തെ, അള്ളാഹു അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾ അദ്ദേഹത്തോട് പറയൂ. സൂറത്തുൽ ഇഖ്ലാസ് ഖുർആനിന്റെ മൂന്നിലൊന്നായി അറിയപ്പെട്ട സൂറത്താണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഫാത്തിഹകൾക്ക് ശേഷം 3 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നത്. 3 തവണ പാരായണം ചെയ്യുമ്പോൾ ഖുർആൻ പൂർണ്ണമായും ഓതിയ പ്രതിഫലം അത് മുഖേന ലഭിക്കും. ഈ ഒരു പ്രത്യേകത ഉണ്ടായത് കൊണ്ടാണ് മറ്റു സൂറത്തുകൾ ഒന്നിൽ നിർത്തിക്കൊണ്ട് ഈ സൂറത്ത് 3 തവണ ഫാത്തിഹകൾക്ക് ശേഷം പൂർവികർ ഓതി പഠിപ്പിച്ചു തന്നത്.